ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ഒത്തിരി ക്രിസ്തീയ മക്കൾ ദൈവം നമുക്ക് തരുന്ന വാഗ്ദാനങ്ങൾ വിശ്വസിക്കുന്നില്ല. ദൈവം നടത്തി തരുന്ന കാര്യങ്ങൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അനുഗ്രഹങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് ദൈവം പറഞ്ഞ വാക്കുകൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നത് ഒരു സാധ്യതയുമില്ലാതിരുന്നിട്ടും എല്ലാം കണ്ണും പൂട്ടി വിശ്വസിച്ചതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവകൃപ വെളിപ്പെട്ടത്. വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും അത് സന്തോഷത്തോടെ സ്വീകരിക്കും. പക്ഷേ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അയ്യോ, ഇതെങ്ങനെയാണ് സാധിക്കുക, ഒരു വഴിയും തുറക്കുന്നില്ലല്ലോ എന്ന ഭയം നമ്മളിലേക്ക് കയറി വരും. രോഗികളാണെങ്കിൽ ഈ രോഗം എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ലല്ലോ എന്ന ഭയം വരും. ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും എനിക്ക് ജോലി കിട്ടുന്നില്ലല്ലോ എന്ന ഭയം, കടം വീട്ടാൻ സാധിക്കുന്നില്ല എന്ന ഭയം, മക്കളുടെ സ്വഭാവം മാറുന്നില്ല, ഭർത്താവ് മദ്യപാനം നിർത്തുന്നില്ല എന്ന നിരാശ, ഇതൊക്കെ മനുഷ്യർക്ക് സാധാരണയായി ഉണ്ടാകുന്ന ആവലാതികളാണ്. കർത്താവ് നമ്മോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഈശോ പറയുകയാണ്, ഇത് നിനക്ക് നിന്റെ പണത്തിനോ നിന്റെ കഴിവിനോ നിന്റെ സ്ഥാനമാനങ്ങൾക്കോ നിന്റെ അന്തസ്സിനോ ചെയ്യാൻ കഴിയാത്ത പലതും എനിക്ക് ചെയ്യാൻ സാധിക്കും. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി തരും. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ വചനത്തിൽ ആശ്രയിക്കണം, വിശ്വസിക്കണം. നിനക്കെതിരെ വരുന്ന ശത്രുവിനെ തകർക്കാൻ യേശുവിന് കഴിയും. നിനക്കെതിരെ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. കർത്താവിൻ്റെ വാഗ്ദാനമാണിത്. ഇതുവരെ എല്ലാ എല്ലാത്തിലും തോൽവിയടഞ്ഞ നിങ്ങൾ ഇത് കേട്ട് കഴിയുമ്പോൾ എല്ലായിടത്തും വിജയിക്കും, തീർച്ച. ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രയത്നം കൊണ്ട് സാധിക്കാതിരുന്ന പല കാര്യങ്ങളും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നടത്തി തരും. വിശ്വസിക്കുക പ്രിയമുള്ളവരെ. യേശുവിന് ഞങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. ഇത് വിശ്വസിച്ച് ഹൃദയത്തിൽ ഏറ്റെടുക്ക്. പാതാളത്തിൽ നിന്ന് രക്ഷിക്കാൻ ഈശോയ്ക്ക് സാധിക്കും. പ്രതികൂലങ്ങളെ അനുകൂലമാക്കാൻ ഈശോയ്ക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. എത്രയെത്ര അത്ഭുതമാണ് കർത്താവ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതെല്ലാം നിങ്ങൾ മറന്നുപോയോ? ഏതെല്ലാം പ്രതിസന്ധിയിൽ നിന്നെല്ലാമാണ് കർത്താവ് നമ്മെ രക്ഷിച്ചിട്ടുള്ളത്? വെറുതെ ഇരിക്കുന്ന സമയത്ത് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച അത്ഭുതങ്ങൾ ഒന്ന് ഓർത്തു നോക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ ദൈവസ്നേഹത്താൽ നിറയും. ഈശോ പറയുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ തുടയ്ക്കും, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾ ശരിക്കും യേശുവിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ അടയാളം നിങ്ങൾ നടക്കുമോ എന്ന് ഭയപ്പെടുന്ന വിഷയത്തിൽ ഇനി ഒരിക്കലും ദുഃഖപ്പെടാൻ പാടില്ല.
അത് കർത്താവ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ ആ വിഷയത്തിൽ ഭയപ്പെടില്ല. ആ വിഷയത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നതിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കണം. ഹെബ്രായർ ആറ് പതിനാലിൽ പറയുന്നു, നിശ്ചയമായും ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വചനത്തിൽ ആശ്രയിക്കണം. ദൈവം പറഞ്ഞ വാഗ്ദാനമാണിത്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും ഭയപ്പെടാതെ തളരാതെ നിൽക്കുന്നതിന് ദൈവമക്കൾക്ക് ഒരു വലിയ വിജയമാണ്. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഈശോയോട് ഒരു കൃപ ചോദിക്കാം. എന്ത് തല പോകുന്ന പ്രശ്നമാണെങ്കിലും ഭയപ്പെടാതെ തളരാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഈ ഒരു കൃപ എന്റെ ഈ ടോക്ക് കേൾക്കുന്ന ഓരോ മക്കളിലേക്കും ഈ നിമിഷം ചൊരിയപ്പെടട്ടെ. എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ മക്കളും വിശുദ്ധ ഗ്രന്ഥത്തോട് നല്ല ബന്ധമുള്ളവരായിരിക്കണം. എല്ലാവരും ദിവസം വചനം വായിക്കണം. ദൈവവുമായി എപ്പോഴും നല്ലൊരു ബന്ധമുണ്ടായിരിക്കണം. ടീനേജുകാരായ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ശ്രദ്ധയോടെ ജാഗ്രതയോടെ നന്നായി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.